തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. തിരുവനന്തപുരം Peroorkada junction ഇൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാറി, അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് 750 മീറ്റർ മാറിയാണ് 3.5 സെൻറ്റിൽ 1450 സ്ക്വയർ ഫീറ്റിലെ ഈ വീടുള്ളത്. അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ അരുവിക്കര റോഡിലേക്ക് ഏകദേശം ഒരു 750 മീറ്റർ വരുമ്പം തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി കേട്ടോ. ആ റോഡിൽ നിന്ന് ഏകദേശം 100 മീറ്റർ നമ്മളകത്തേക്ക് വരുമ്പോൾ ഈ വീട്ടിലേക്ക് എത്താൻ സാധിക്കും. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് ഈ ഒരു വലിയ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു കാർ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം. വലിയ വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു പാർക്കിംഗ് സ്പേസിൽ കയറ്റി പാർക്ക് ചെയ്യാവുന്നതാണ്. അല്ലാത്ത സമയത്ത് നമുക്ക് ഈ ഒരു ചെറിയ ഗേറ്റ് ഉപയോഗിച്ച് തുറന്ന് വീടിനകത്തേക്ക് കയറാം. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മളകത്തേക്ക് പോകുന്നത്. നമ്മളിതിൻ്റെ കട്ടളയായാലും വാതിലായാലും എല്ലാം തന്നെ ആഞ്ഞിലിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആഞ്ഞിലി തടിയിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെ ലിവിങ് സ്പേസ്, ഈ ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. അകത്തേക്കെല്ലാം നല്ലൊരു പ്രകാശമാണല്ലേ, നല്ല രീതിയിൽ നല്ല ലൈറ്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് എല്ലാം ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒത്തിരിയധികം ക്ലോസ്ഡ് സ്പേസ് കാണാം. ദാ ഇവിടെ എല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതുപോകെ നമുക്ക് വേണ്ട മേളിൽ വീണ്ടും സ്ലാബ് ചെയ്തിട്ടുണ്ട്. അതിനെ മേളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതുവഴി പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് യാർഡാണ്. റൂഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു വർക്ക് ഏരിയ വേണമെങ്കിലും ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് യാർഡാണ്. നമ്മുടെ ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ദാ ഈ ഭാഗത്തായിട്ട് വരും. അവിടെ നിന്നാണ് നമ്മുടെ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ടോട്ടലായിട്ട് 3 ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ 2 ബെഡ്റൂമുമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ നമുക്ക് ഈ റെയിലിംഗ് എല്ലാം വന്നിട്ട് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി അടുത്ത് 2 ബെഡ്റൂംസ് വരുന്നത് മേളിലാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിത് ഇതൊരു നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അത്യാവശ്യമുള്ള ഒരു അയണിങ് ടേബിൾ ഇടാനോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യാനോ ഒക്കെ ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കതുപോലെ ദാ ഈ കയറി വരുമ്പോൾ ഈ ഒരു സ്പേസിൽ നോക്കി നമുക്കവിടെ ഇങ്ങനെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. പുറത്ത് നിന്ന് നോക്കുമ്പോൾ അതൊരു ഡിസൈൻ എലമെൻ്റായിട്ട് നമുക്ക് ആഡ് ആയിട്ടുണ്ട്. ആ രീതിയിൽ നമുക്കകത്തെ ഈ പ്രകാശവും വരുന്നുണ്ട്, ഒരു ഡിസൈൻ എലമെൻ്റായിട്ട് ആഡ് ആയിട്ടുണ്ട്. നമുക്ക് 2 ബെഡ്റൂംസാണ് മേളത്തെ നിലയിൽ വരുന്നത്. 1, 2, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ചെറിയ ബഡ്ജറ്റിൽ തിരുവനന്തപുരത്ത് വീട് നോക്കുന്നവർക്ക്, അതായത് സിറ്റിയിൽ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇപ്പം നിലവിൽ നമുക്ക് പേരൂർക്കടയിൽ നിന്ന് അഴീക്കോട് റോഡിനിടയിലായിട്ട് ഇപ്പോൾ ഒരു പാലത്തിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ബൈക്കെല്ലാം അതുവഴി വരാൻ പറ്റും കേട്ടോ. ഷോർട്ട് കട്ട് ഉള്ളതുകൊണ്ട് ബൈക്കെല്ലാം അതുവഴി വിടുന്നുണ്ട്.
പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ ചുറ്റി കാച്ചാണി വഴിയാണ് വരുന്നത്. പക്ഷേ ആ പണി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതായത് ഒരു 6 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പേരൂർക്കടയിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ കേട്ടോ. അതായത് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് എപ്പോഴും ബസ്സൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനും കൂടെയാണ്. ചെറിയൊരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാൻ പറ്റുക. അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പേസിനകത്ത് ഒതുങ്ങിയിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഈ ഒരു വാതിൽ വരുന്നത് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ് കേട്ടോ. ദാ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ബാൽക്കണി സ്പേസ് വരും. ബാൽക്കണി സ്പേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു റൂമിൻ്റെ വലിപ്പമുണ്ട് കേട്ടോ. അത്രയും വലിയൊരു ബാൽക്കണിയാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ സ്റ്റീൽ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് വിട്ടിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ. തൊട്ടടുത്തായിട്ടൊക്കെ തന്നെ വീടുകളുണ്ട്. നമുക്ക് ഈ മുൻവശത്ത് വീടുണ്ട്. അങ്ങോട്ടേക്ക് ഇനി ഈ റോഡ് അങ്ങ് കയറി പോകും കേട്ടോ. അവിടേക്കെല്ലാം വീടുകളുണ്ട്, പിൻവശത്തും വീടുകളുണ്ട്. അങ്ങനെ വീടുകളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 53 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഏകദേശം 3.5 സെൻറ്റ് സ്ഥലത്ത് 1450 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് നല്ല ബിൽഡ് ക്വാളിറ്റി എല്ലാം നല്ല രീതിയിൽ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. അഴീക്കോട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. ഞാൻ പറഞ്ഞതുപോലെ തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ചെറിയ ബഡ്ജറ്റേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 53 ലക്ഷം രൂപയാണ്.